ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമയിലെ താരറാണിയായിരുന്നു സിൽക്ക് സ്മിത. അവർ ചെയ്ത മാദക വേഷങ്ങൾ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എന്നാൽ പെട്ടെന്നൊരിക്കൽ സിൽക്ക് സ്മിത തൻ്റെ ജീവിതം അവസാനിപ്പിക്കുകയാണുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനാണ് സ്മിത ആത്മഹത്യ ചെയ്തത്. എന്തിനാണ് അവർ ആത്മഹത്യ ചെയ്തതെന്ന ചോദ്യം ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. ഒരിക്കൽ സ്മിതയുടെ ആത്മഹത്യക്കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. തെലുങ്കിലാണ് സ്മിത ആത്മഹത്യക്കുറിപ്പ് എഴുതിയത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ഒക്ടോബർ ആറിന് വെള്ളി നക്ഷത്രം മാഗസിനിൽ ഇതിൻ്റെ മലയാള വിവർത്തനം ഉണ്ടായിരുന്നു. സിൽക്ക് സ്മിതയുടെ ആത്മഹത്യക്കുറിപ്പ് പറയുന്നത് ഇങ്ങനെയാണ്: ഒരു നടിയാവാൻ ഞാൻ എന്തുമാത്രം കഷ്ടപ്പെട്ടുവെന്ന് എനിക്ക് മാത്രമേ അറിയാവൂ. എന്നോട് ആരും സ്നേഹം കാണിച്ചിട്ടില്ല. ബാബു എന്ന ഡോക്ടർ രാധാകൃഷ്ണൻ മാത്രമാണ് എന്നോട് അല്പമെങ്കിലും സ്നേഹത്തോടെ പെരുമാറിയിട്ടുള്ളത്. എല്ലാവരും എൻ്റെ അധ്വാനത്തെ ചൂഷണം ചെയ്യുമായിരുന്നു. ജീവിതത്തിൽ എത്രയോ മോഹങ്ങൾ എനിക്കുണ്ടായിരുന്നു. അവയൊക്കെ നിറവേറ്റണമെന്ന ആഗ്രഹമുണ്ട്. പക്ഷേ എവിടെ ചെന്നാലും എനിക്ക് സമാധാനമില്ല. ഓരോരുത്തരുടെയും പ്രവൃത്തികൾ എൻ്റെ മനസ്സമാധാനം കെടുത്തുന്നതായിരുന്നു. അതുകൊണ്ടാകാം മരണം എന്നെ വശീകരിക്കും. എല്ലാവർക്കും ഞാൻ നല്ലതേ ചെയ്തിട്ടുള്ളൂ. എന്നിട്ടും എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെയായി. ദൈവമേ, ഇതെന്തൊരു ന്യായമാണ്? ഞാൻ സമ്പാദിച്ച സ്വത്തിൻ്റെ പകുതിയും ബാബുവിന് കൊടുക്കണം. ഞാൻ വളരെ ഇഷ്ടപ്പെട്ടു, പ്രേമിച്ചു, ആത്മാർത്ഥമായി തന്നെ. അയാൾ എന്നെ ചതിക്കില്ല എന്ന് തന്നെ ഞാൻ വിശ്വസിച്ചു. എന്നാൽ അദ്ദേഹം എന്നെ വഞ്ചിച്ചു. ഈശ്വരനുണ്ടെങ്കിൽ അദ്ദേഹത്തിന് തീർച്ചയായും ശിക്ഷ കൊടുക്കും. അയാൾ എന്നോട് ചെയ്ത ദ്രോഹങ്ങൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ദിവസവും എന്നെ ഉപദ്രവിച്ചിരുന്നു. അവരവർ ചെയ്യുന്നത് ന്യായം ആണെന്നാണ് അവരുടെ വിചാരം. ബാബുവും ആ കൂട്ടത്തിൽ തന്നെയാണ്. എൻ്റെ പക്കൽ നിന്ന് അയാൾ വാങ്ങിയ ആഭരണങ്ങൾ തിരിച്ചു തന്നില്ല. ഇനി ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ഈശ്വരൻ എന്നെ എന്തിന് സൃഷ്ടിച്ചു? രാമുവും രാധാകൃഷ്ണനും എന്നെ ഏറെ പ്രലോഭിപ്പിച്ചു. ഞാൻ അവർക്ക് എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നെ മരണത്തിലേക്ക് അവർ തള്ളിയിടുകയായിരുന്നു. എൻ്റെ ശരീരത്തെ ഉപയോഗിച്ചവർ ധാരാളമുണ്ട്. എൻ്റെ അധ്വാനത്തെ മുതലെടുത്തവരും ധാരാളം പേരുണ്ട്. ബാബു ഒഴികെ മറ്റാർക്കും ഞാൻ നന്ദി പറയുന്നില്ല. കഴിഞ്ഞ അഞ്ചു വർഷമായി ഒരാൾ എനിക്കൊരു ജീവിതം തരാമെന്ന് പറഞ്ഞു. ഞാൻ എന്തുമാത്രം ആ ജീവിതത്തിന് വേണ്ടി കൊതിച്ചു എന്നറിയാം. പക്ഷേ അതെല്ലാം വെറും വാക്ക് മാത്രമാണെന്നറിഞ്ഞപ്പോൾ ഞാൻ തളർന്നുപോയി. ഇനി എനിക്ക് പിടിച്ചു നിൽക്കാൻ വയ്യ. ഈ കത്തെഴുതാൻ ഞാൻ ഏറെ പ്രയാസപ്പെട്ടു. ഞാൻ ഇഷ്ടപ്പെട്ട് വാങ്ങിയ ആഭരണങ്ങൾ പോലും എനിക്കില്ലാതായി. ഇനി അത് ആർക്ക് ലഭിക്കാൻ പോകുന്നു എന്നും എനിക്കറിഞ്ഞുകൂടാ. ഇതാണ് സ്മിത എഴുതിയ കത്ത്. ഈ കത്തിൽ അവരുടെ ജീവിതം തന്നെയുണ്ട്. ജീവിതം തകർത്തവരെക്കുറിച്ചും പറയുന്നുണ്ട്. ഇപ്പോഴാണെങ്കിൽ ആ മരണത്തിൽ ഒട്ടേറെ പേർ കുരുങ്ങുമായിരുന്നു. സ്ത്രീകൾക്കായി പോരാടാൻ ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെയാവണം സിൽക്ക് സ്മിതയുടെ മരണവും ചില പേജുകളിൽ മാത്രമായി അന്ന് ഒതുങ്ങിപ്പോയത്. സ്മിതയുടെ വികാരമൂർന്ന കണ്ണുകൾ മാത്രമേ എല്ലാവരും കണ്ടുള്ളൂ. ആ കണ്ണിൽ നിറഞ്ഞ കണ്ണീർ ആരും കണ്ടില്ല. അവരുടെ ഉള്ളിലെ നീറൽ ആരും അറിഞ്ഞില്ല. വിജയലക്ഷ്മി എന്ന ആന്ധ്രക്കാരി പെൺകുട്ടി രജനീകാന്തിനോടും കമലഹാസനോടും ഒപ്പം അഭിനയിച്ചിരുന്നു. അവരുടെ ഡേറ്റിനായി അന്ന് സിനിമാ ലോകം കാത്തു നിന്നിരുന്നു. ഒരിക്കൽ ഒരു സിനിമാ സെറ്റിൽ സിൽക്ക് സ്മിത ഒരു ആപ്പിൾ കഴിക്കാൻ തുടങ്ങിയപ്പോഴേക്കും അടുത്ത ഷോട്ടിന് വിളിച്ചിരുന്നു. അതോടെ അവർ കടിച്ച ആപ്പിൾ അവിടെ വെച്ച് ഷൂട്ടിങ്ങിന് പോയി. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഒരു വ്യക്തി ഈ ആപ്പിൾ എടുത്തു. സിൽക്ക് സ്മിത കടിച്ച ആപ്പിൾ എന്ന പേരിൽ ഇത് ലേലം ചെയ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. ലേലത്തിൽ ലഭിച്ച തുകയെക്കുറിച്ച് പല വാദങ്ങളുണ്ട്. രണ്ട് ലക്ഷം രൂപയ്ക്കാണ് ആപ്പിൾ വിറ്റതെന്ന് ചിലർ പറയുന്നു.
ചിലർ പറയുന്നു ഒരു ലക്ഷം രൂപയാണെന്നും ഇരുപത്തയ്യായിരം രൂപയാണെന്നും. അത് വെറും കെട്ടുകഥകളാണെന്നും പറയുന്നുണ്ട്. എന്നാലും ആ കാലത്ത് അവർക്കുണ്ടായിരുന്ന താരമൂല്യം അത്രയ്ക്ക് വലുതായിരുന്നു. മനുഷ്യന് ജീവിക്കാൻ തീർത്തും കഴിയാത്ത അവസ്ഥ വരുമ്പോൾ ആ സമയത്താകും അവർ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നത്. അവർക്ക് ജീവിതം മടുത്തിട്ടല്ല, ഈ ജീവിതം ആസ്വദിച്ച് മതിയായിട്ടുമല്ല, തുടർന്ന് നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയാത്തവരുള്ള സങ്കടവും നിരാശയും ഒക്കെ ആകാം ഈ ആത്മഹത്യക്ക് കാരണം. ആത്മഹത്യാക്കുറിപ്പുകൾ ഒരു ജീവിതത്തിൻ്റെ ബാക്കിപത്രമാണ്. അവസാനമായി ലോകത്തോട് പറയാനുള്ള കാര്യങ്ങളാകും അതിലുണ്ടാകുന്നത്, അല്ലെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ പറയാൻ കഴിയാത്ത കാര്യങ്ങൾ. ഇനി ഒരിക്കലും തനിക്ക് ഒന്നും ഈ ലോകത്തോട് പറയാൻ ആവില്ലെന്ന ബോധത്തോടെ കുറിക്കുന്ന അവസാന വരികളാണ് ആത്മഹത്യാക്കുറിപ്പുകൾ.